കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ അപകടം ആലപ്പുഴ കളർകോട് ഉണ്ടായത്. അപകടത്തിൽ വിടരും മുമ്പേ കൊഴിഞ്ഞത് മിടുക്കന്മാരായ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളായിരുന്നു. ഈ സംഭവം കഴിഞ്ഞും വാഹനാപകടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് തന്നെ കേരളം അപകട നിരക്കിൽ മുമ്പിൽ തന്നെയാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വർഷം ശരാശരി ചെറുതും വലുതുമായ മുപ്പത്തിയാറായിരത്തോളം അപകടങ്ങൾ കേരളത്തിലെ റോഡുകളിൽ സംഭവിക്കുന്നുണ്ട്. ആ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ നാലായിരത്തി ഇരുന്നൂറ് പേർ മരണത്തിനും കീഴടങ്ങുന്നു. ഇതിൽ ഇരുചക്ര വാഹനങ്ങളും കാൽനട യാത്രക്കാരുമാണ് കൂടുതൽ. ഇരുപതിനും അൻപത്തി അഞ്ചിനും ഇടയിലുള്ള യുവതയാണ് അപകടങ്ങളുടെ ഇരകളാകുന്നതും. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ വാഹനമെടുക്കാൻ പ്രാപ്തനാകുന്നില്ല. അസാധാരണ സന്ദർഭങ്ങളിൽ വിവേകത്തോടെയും പാകതയോടെയും വാഹനം കൈകാര്യം ചെയ്യാൻ കഴിയണം. കളർകോട് ദുരന്തത്തിൽ ഹൈഡ്രോപ്ലെയിനിംഗ് എന്ന പ്രതിഭാസം സംഭവിച്ചതായി സംശയിക്കുന്നു. മഴയിൽ വന്ന കാർ തെന്നിമാറി നിയന്ത്രണം വിട്ട് ബസിന്റെ മുന്നിൽ പാഞ്ഞ് സൈഡ് ചേർന്ന് വന്നിടിക്കുകയാണുണ്ടായത്. നല്ല ഇരുട്ടും നല്ല മഴയും അപ്പോഴുണ്ടായിരുന്നു. എന്നാൽ വാഹനം തെന്നിയത് എങ്ങനെയാണെന്നറിയണമെങ്കിൽ വിശദമായ അന്വേഷണം നടത്തണം. മഴയുള്ളപ്പോൾ മാത്രമല്ല, മഴ മാറിയിട്ടും വെള്ളത്തിന്റെ നേരിയ പാളികൾ റോഡിലുണ്ടെങ്കിൽ ഹൈഡ്രോപ്ലെയിനിംഗ് പ്രതിഭാസത്താൽ അപകടത്തിലേക്ക് നയിക്കാവുന്നതാണ്. തേന ടയറിനും റോഡിനുമിടയിലുള്ള ജലപാളി ഘർഷണത്തെ തടഞ്ഞു നിർത്തും. ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടുകയില്ല. ഇതുമൂലം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകും. എന്നാൽ ഇതിനു പുറമെ ഇന്ത്യയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയാണ് അപകടങ്ങൾക്ക് കാരണമെന്നും വാദിക്കുന്നവരുണ്ട്. എന്നാൽ മോശം റോഡുകളെ പോലെ തന്നെ റോഡിലെ മോശം പെരുമാറ്റം അപകടത്തിലേക്ക് നയിക്കുന്നു എന്ന നിഗമനമാണ് കൂടുതൽ അനുയോജ്യം. റോഡ് അപകടത്തിലേക്ക് നയിക്കുന്നത് ഒന്നോ രണ്ടോ കാരണങ്ങളല്ല, നിരവധിയായ കാരണങ്ങൾ ഇതിലുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അപകടകരമായ ഓവർടേക്കിംഗ് ഒഴിവാക്കുന്നതും സുരക്ഷയ്ക്ക് സുപ്രധാനമാണ്. പ്രത്യേകിച്ച് ഒറ്റവരി റോഡുകളിൽ. കൃത്യമായ കാഴ്ച ലഭിക്കുന്ന സ്ഥലത്ത് മാത്രമേ ഓവർടേക്ക് ചെയ്യാവൂ. വളവുകളിൽ യാതൊരു കാരണവശാലും ഓവർടേക്കിംഗ് പാടില്ല. മനുഷ്യ ശരീരം പത്ത് കിലോമീറ്റർ വേഗതയിൽ നടക്കാനും അല്പമൊക്കെ ഓടാനും മാത്രമായി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ശരീരത്തിന്റെ സുരക്ഷാ ക്രമീകരണവും അതിനനുസരിച്ച് തന്നെയാണ്. അതുകൊണ്ട് എഴുപത് കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന മോട്ടോർ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണാൽ എന്താകും സ്ഥിതിയെന്ന് പറയേണ്ടതില്ല. അത്തരം വീഴ്ചയുടെ ആഘാതം താങ്ങാനുള്ള ശേഷി മനുഷ്യന്റെ ശരീരത്തിനില്ല. വാസ്തവത്തിൽ ആ വീഴ്ച ഏഴാം നിലയിൽ നിന്ന് താഴേക്ക് പതിക്കുന്നതിന് സമാനമായിരിക്കും. ഇരുചക്ര വാഹനത്തിൽ നിന്ന് വീണാൽ ആദ്യം പരിക്കേൽക്കുക തലയ്ക്കായിരിക്കും. തിരക്ക് കുറവായതുകൊണ്ട് പലരും രാത്രികാല യാത്ര സുരക്ഷിതമാണെന്ന് പറഞ്ഞിരിക്കാം. ഉറങ്ങി ഓടിക്കുന്ന ഡ്രൈവർമാർ, ഓവർ സ്പീഡ്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, റോഡ് നിയമം തെറ്റിക്കുന്നവർ, വൺവേയിൽ തെറ്റായ ദിശയിൽ ഓടിക്കുന്നവർ, ലൈറ്റില്ലാതെ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ലോറികൾ എന്നിങ്ങനെ അനവധി ഭീഷണികൾ ആ സമയത്തുണ്ടാകും. വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടിയതുകൊണ്ട് മാത്രം അപകടമില്ലാതെ വണ്ടി ഓടിക്കണമെന്നില്ല. വണ്ടിയുമായി നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് മാത്രം ഓർക്കുക, നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും നമ്മുടെ കൈകളിലാണ്.